ശ്രീകണ്ഠാപുരത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഇനി ആഗോള നിലവാരം ചാർത്താൻ അത്യാധുനിക സൗകര്യങ്ങളോടെ ലെ ലൂമിയർ യൂണിസെക്സ് സലൂൺ ശ്രീകണ്ഠപുരത്ത് തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. കോട്ടൂരിലുള്ള ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപത്തായി കെ കെ കോംപ്ലക്സിലാണ് സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ ലെ ലൂമിയർ എന്ന സ്ഥാപനം തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ പ്രശസ്ത സോഷ്യൽ മീഡിയ താരങ്ങളായ മീത്തും മിറിയും ചേർന്ന് സലൂണിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സൗന്ദര്യ സംരക്ഷണത്തിനൊപ്പം തന്നെ മനസ്സിന് കുളിർമയേകുന്ന അന്തരീക്ഷമാണ് ലെ ലൂമിയർ എന്ന സ്ഥാപനം ഒരുക്കിയിരിക്കുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന ഇന്റീരിയറും പ്രീമിയം ആംബിയൻസും ഇവിടെ വേറിട്ട അനുഭവമാകും. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമുള്ള എല്ലാവിധ ബ്യൂട്ടി സർവീസുകളും കൂടാതെ bridal makeup, professional sari draping എന്നിവയും ചെയ്തു കൊടുക്കുന്നു. Hair cut, hair treatment, hair colour, skin lightening, facial skin treatment തുടങ്ങി എല്ലാവിധ സൗന്ദര്യ സങ്കല്പങ്ങളും ആധുനിക രീതിയിലുള്ള സർവീസിംഗ് ഇവിടെ ലഭ്യമാണ്. കുടുംബസമേതം കടന്നുവരാനും തിരക്കുപിടിച്ച ജീവിതയാത്രയ്ക്കിടയിൽ റിലാക്സ് ചെയ്യാനും ശ്രീകണ്ഠപുരത്തെ വിശ്വസ്ത സ്ഥാപനമാകും ഇനി ലെ ലൂമിയർ. മികച്ച പരിശീലനം ലഭിച്ച പ്രൊഫഷണൽ സ്റ്റാഫുകളുടെ സേവനം ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യ നൂറ് കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് ഗോൾഡ് കോയിൻ ഉൾപ്പെടെ ആകർഷകമായ സമ്മാനങ്ങളും ലെ ലൂമിയർ ഒരുക്കിയിരിക്കുന്നു. കുടുംബസമേതം എത്തി ഇനി സൗന്ദര്യ സങ്കല്പങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലയോരത്തെ മികച്ച ആധുനിക സ്ഥാപനം കൂടി ആകും ഇനി ലെ ലൂമിയർ യൂണിസെക്സ് സലൂൺ.
ശ്രീകണ്ഠാപുരത്ത് സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ലെ ലൂമിയർ ഫാമിലി സലോൺ. സാധാരണ നമ്മൾ ഞാനിപ്പോൾ സലോണിലൊക്കെ പോയി കഴിഞ്ഞാൽ മിത്തോട്ടം പുറത്ത് വെയിറ്റ് ചെയ്യല്ല പതിവ്. അപ്പൊ അതൊന്നും മാറ്റി പിടിച്ചിരിക്കുകയാണ്. അതായത് മിത്തോട്ടനും സർവീസ് സർവീസ് ചെയ്യാം. അതൊരു ഫാമിലി സലോണാണ്. ഹസ്ബൻഡിനും ഭാര്യയ്ക്കും പിന്നെ കുട്ടിക്കും വേണ്ടിയിട്ടുള്ള ഇവിടെ വന്നിട്ട് സർവീസ് ചെയ്യാം. അതൊക്കെ കാറ്റഗറൈസ് ചെയ്ത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു പ്രീമിയം സെറ്റപ്പിൽ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സർവീസ് ഇവർക്ക് നിങ്ങൾക്ക് തരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും വന്നിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ബ്രൈഡിന് വേണ്ടി മാത്രമായിട്ട് ഇവിടെ ഒരു സെപ്പറേറ്റ് റൂമുണ്ട്. ഹൈഡ്രാ ഫേഷ്യലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വരാം ശ്രീ ശ്രീകണ്ഠപുരത്ത് ലെ ലൂമിയർ ഫാമിലി സലോൺ.
അപ്പൊ ഇന്ന് നമ്മളുടെ ശ്രീകണ്ഠാപുരത്ത് ലേ ലൂമിയറിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. വളരെയധികം എക്സൈറ്റഡോട് കൂടിയാണ് നമ്മൾ വന്നത്. അതിന്റെ എക്സൈറ്റ്മെൻറ്റ് ഒട്ടും കുറഞ്ഞില്ല. ഇനോഗ്രേറ്റ് ചെയ്ത് ഷോറൂമിന്റെ ഉള്ളിൽ വന്നപ്പം സലോണാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഫാമിലിക്ക് വന്നിട്ട് എൻജോയ് ചെയ്ത് നമ്മുടെ ഒരു ഫുൾ ഡേ റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള ആംബിയൻസോട് കൂടിയിട്ടുള്ള സലോൺ. ഞാൻ കുറേ കാലത്തിന് ശേഷം ഒരു തൗസൻഡ് സ്ക്വയർ ഫീറ്റിൽ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സലോൺ കാണുന്നത്. ഓരോരോ സെക്ഷൻ, ഇപ്പോൾ ഹെയർ സെക്ഷൻ ആയാലും പെഡിക്യൂർ സെക്ഷൻ ആയാലും ഈവൻ ക്യാബിൻസ് ആയാലും ഫീമെയിൽസിൻ്റെ ഹെയർ സെക്ഷൻ ആയാലും ഒക്കെ നല്ല അടിപൊളി ഇൻറ്റീരിയറോടുകൂടി നമുക്കൊരു പ്ലസൻറ്റ് ഫീൽ തരുന്ന ഒരു ആംബിയൻസ് അല്ലേ മിരി? അപ്പോൾ ഫാമിലി സലൂൺസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, സത്യം പറയണം, പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇത് നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറം ഇവർ ചെയ്തിട്ടുണ്ട്. ശ്രീകണ്ഠാപുരംകാർക്കും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലെ ആൾക്കാർക്കും വന്നിട്ട് അടിപൊളിയായിട്ട് A to Z beauty and hair service ചെയ്യാനുള്ള ഒരു ഫുൾ പാക്ക് വൺ സൊല്യൂഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ലെ ലൂമിയറിനെ ഇനി പറയാൻ പറ്റും. എല്ലാവിധ സർവീസുകൾക്കും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്ത് വരാൻ പറ്റിയൊരു സൂപ്പർ സ്ഥലം.